ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം പെരുമത്തൂർ സുരേഷ് സരിക. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഗാനമെന്ന് പറയുന്നത് കൗരവർ എന്ന സിനിമയിലെ ഒരു ഗാനമാണിത്. വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു പാട്ട്. SP വെങ്കടേഷിൻ്റേതാണ് സംഗീതം. ഇതിൻ്റെ ഈ വരികൾ എഴുതിയത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു പടമായിരുന്നു അത്. വാസ്തവത്തിൽ അന്ന് ആ ചിത്രം കണ്ടപ്പോൾ ആ ചിത്രത്തിൻ്റെ പല സീനുകളിലും നമ്മുടെ കണ്ണുകൾ അറിയാതെ ഈറനണിയുമായിരുന്നു. ഒരു സംഭവം നമുക്ക് മുമ്പിൽ നടക്കുന്നതായിട്ടുള്ള സംഘർഷഭരിതമായിട്ടുള്ള ഒരു ചിത്രമായിരുന്നു കൗരവർ. അതിനകത്ത് വിഷ്ണുവർദ്ധൻ എന്ന നടൻ, അങ്ങനെയാണ് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര് എന്നെനിക്ക് തോന്നുന്നു കേട്ടോ, തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. കുറച്ച് സീനുകളിലേ ഉള്ളെങ്കിലും അദ്ദേഹത്തിന് കൊടുത്ത ആ ക്യാരക്ടർ വളരെ അനശ്വരമാക്കി അദ്ദേഹം. അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലായാലും എടുത്തു പറയാവുന്ന ചിത്രങ്ങൾ, തിളക്കമാർന്ന ചിത്രങ്ങളിലൊരു ചിത്രമാണ് കൗരവർ. അതുപോലെ തന്നെ പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, തിലകൻ്റെ അഭിനയ ചക്രവർത്തിയായ തിലകൻ വളരെ ആ കഥാപാത്രവുമായി ലയിച്ചു ചേർന്ന് അഭിനയിച്ച ചിത്രമാണ് കൗരവർ. അപ്പോൾ അതിനകത്ത് പലയിടത്തും എൻ്റെ ഹൃദയത്തെ ടച്ച് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് സീനുകൾ ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ യൂട്യൂബിൽ ഇത് ഈ സിനിമ കിട്ടുമല്ലോ, ഇത് കണ്ടിട്ടില്ലാത്തവർ ചിത്രം ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും.
ഇതിനകത്ത് ഒരു സംഘടന രംഗത്തിൽ വിഷ്ണുവർദ്ധനെ വെടിയേൽക്കുന്നു. വെടിയേൽക്കുമ്പോൾ അയാൾ മമ്മൂട്ടിയെ കയറി പിടിക്കുക. അപ്പോൾ വിഷ്ണുവർദ്ധനെ കൊല്ലണമെന്നുള്ളൊരു മനോഭാവത്തോടാണ് മമ്മൂട്ടി നടക്കുന്നത്. പക്ഷെ അവസാനം അയാളെ പിടിച്ചിട്ട്, മമ്മൂട്ടിയെ പിടിച്ചിട്ട് തൻ്റെ കൈവശം ഇരിക്കുന്ന തോക്ക് പിന്നെ മമ്മൂട്ടിയുടെ നെറ്റിയിൽ വെച്ചുകൊണ്ട് അയാൾ പറയുകയാണ്, ഒരാളെ കൊല്ലുവാനുള്ള ഉണ്ട ഈ തോക്കിനകത്തുണ്ട്, എനിക്ക് വേണമെങ്കിൽ നിൻ്റെ ജീവൻ എടുക്കാം, പക്ഷെ ഞാനത് ചെയ്യത്തില്ല. നീ അന്വേഷിച്ച് നടക്കുന്ന നിൻ്റെ മകൾ, ഞാനെല്ലാം അറിഞ്ഞു വന്നപ്പോഴത്തേക്കും വളരെ വൈകിപ്പോയിരുന്നു. അന്ന് ആ ഉണ്ടായ സംഭവത്തിൽ അനാഥമാക്കപ്പെട്ട നിൻ്റെ മകൾ എൻ്റെ മകളിൽ ഒരാളാണ് എന്ന് വിഷ്ണുവർദ്ധൻ പറയുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ ഇയാൾ വളരെ ആർദ്രതയോടുകൂടി, ഇയാൾക്ക് എനിക്ക് തോന്നുന്നു 3 മക്കള് ഇയാളുടെ സ്വന്തമായിട്ട്, അതോ രണ്ടാണോ, ആ കൂട്ടത്തിൽ ഈ മമ്മൂട്ടിയുടെ മകളെയും ഇയാൾ എടുത്തു വളർത്തുകയാണ്. ഇയാൾ വളരെ ഇതോട് ചോദിക്കുകയാണ്, സാർ പറയൂ, ആ മകള് ആരാണ്, ആരാണ് ആ കൂട്ടത്തിൽ സാറിൻ്റെ മക്കളിൽ ആരാണ് എൻ്റെ മകൾ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഇയാൾ പറയുന്നു, അത് ഞാൻ പറയത്തില്ല, പക്ഷേ അതിൽ ഒരു മകൾ നിൻ്റേതാണ്, നീയാണ് ഇനി അവരെ നോക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് അയാൾ മരിക്കുന്ന ഒരു രംഗമുണ്ട്. അത് കഴിയുമ്പോൾ ഈ മമ്മൂട്ടി വിഷ്ണുവർദ്ധൻ്റെ മക്കളെ നോക്കാനായിട്ട് വീട്ടിൽ വരുമ്പോൾ അതിനകത്ത് വളരെ കുതിരവട്ടം പപ്പു അനുസരമാക്കിയ ഒരു കഥാപാത്രമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളുടെ അച്ഛന് ഇദ്ദേഹത്തെയാണ് ഇനി നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഇദ്ദേഹം പറയുന്നതൊക്കെ നിങ്ങൾ അനുസരിക്കണമെന്നൊക്കെ പറയുമ്പോൾ ഈ പിള്ളേർ ഇയാളെ കണ്ടപ്പോൾ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇല്ലല്ലേ, ഞങ്ങൾ അനുസരിക്കത്തൊന്നുമില്ല, ഇയാളെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നേ ഈ വൃത്തികെട്ട മനുഷ്യനെ എന്നൊക്കെ ഈ പിള്ളേർ ചോദിക്കുന്നുണ്ട്. ഇവരിങ്ങനൊക്കെ ഈ ചോദിക്കുന്ന സമയത്ത് ഇയാളുടെ കണ്ണുകൾ പരതുകയാണ്, ഇതിലേതാണ് എൻ്റെ മകൾ? ഓരോ പെൺകുട്ടികളുടെയും അയാളിങ്ങനെ ആ മുഖം നോക്കുന്നത് നമുക്ക് ആ സ്ക്രീനിൽ കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നും. ഇതിൽ ഈ 4 പിള്ളേരിൽ ഒരാൾ ഇയാളുടെ മകളാണ്, പക്ഷെ അത് ആരാണെന്ന് അയാൾക്കറിയില്ല. അങ്ങനെ അവരുടെ കാവൽക്കാരനായിട്ട് അയാൾ ജീവിക്കുകയാണ്. ഇനി മറ്റൊരു രംഗമെന്ന് പറയുന്നത് ലാസ്റ്റിലെ ഈ ചിത്രത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് ഈ ചിത്രം നീങ്ങുമ്പോൾ ഈ 4 പെൺപിള്ളേരും ഒരു മുറിയിൽ അടയ്ക്കപ്പെട്ടപ്പോൾ ഇവരെ കൊല്ലാനായിട്ട് തിലകനും തിലകൻ്റെ മക്കളും നടക്കുക. അവസാനം ഇവരെ ഒരു മുറിയിൽ ഇവരടയ്ക്കപ്പെട്ട് കഴിഞ്ഞപ്പം ഈ തിലകൻ വന്നിട്ട് അയാളെന്തോ കൊണ്ട് ഇടിച്ച് ഈ കതവ് തുറക്കാനായിട്ട് നോക്കുകയാണ്. അങ്ങനെ കതവ് ഇടിച്ച് തുറന്നകത്ത് ചെല്ലുമ്പോൾ ഈ പിള്ളേരും മമ്മൂട്ടിയും ഉണ്ട് ഇതിനകത്ത്. അന്നേരം തിലകൻ മമ്മൂട്ടിയോട് ചോദിക്കുന്ന ഒരു ചോദ്യം, എടാ, അപ്പം തിലകനോട് മമ്മൂട്ടി പറയുന്നുണ്ട്, ഈ കുഞ്ഞുങ്ങളെ കൊല്ലരുത്, ഇവരെ കൊല്ലരുത്. അപ്പം തിലകൻ പറയുന്നുണ്ട്, ഇതിൽ ഒരു മോള് നിൻ്റേതാണെന്ന് എന്നല്ലേ അയാൾ പറഞ്ഞത്, അതുകൊണ്ട് ഈ നാലെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നിനെ നീ മാറ്റി നിർത്ത്, ബാക്കി എനിക്കിതാ, കൊല്ലട്ടെ ഞാൻ നിങ്ങളെ എന്ന് പറയുന്നൊരു രംഗമുണ്ട്. പക്ഷെ മമ്മൂട്ടിക്കും അറിയത്തില്ല ഇത് ഇയാളുടെ ഈ 4 മക്കളിൽ ഇയാളുടെ മകൾ ഏതാണെന്നുള്ളത് അറിയില്ല. ഇനി ഒരു പക്ഷേ അറിയാമായിരുന്നെങ്കിൽ പോലും അദ്ദേഹം അത് ഒരിക്കലും മറ്റുള്ളവരെ ബലി കൊടുക്കാൻ തയ്യാറാകത്തില്ല. ആ കഥാപാത്രം അത്രമാത്രം സ്ട്രോങ് ആണ്, തയ്യാറാകത്തില്ല. അവസാനം അവിടെ ഒരു സംഘട്ടന രംഗം നടക്കുകയും ആ സംഘട്ടനത്തിൽ തിലകൻ മരിക്കുകയുമാണ് ചെയ്യുന്നത്. അവസാനം ഇയാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ മുരളി ഒരു പോലീസ് ഓഫീസറായിട്ടാണ് അതിൽ ശക്തമായൊരു കഥാപാത്രം ചെയ്തത്. അയാൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് പറയുന്നുണ്ട്, ആൻ്റണി, നിൻ്റെ മകള് ആരാണെന്ന് തിരിച്ചറിഞ്ഞു. അന്ന് ആ അനാഥാലയത്തിൽ കൊടുത്തില്ലേ, അപ്പോൾ അവിടുത്തെ രജിസ്റ്ററിൽ നിന്ന് നിൻ്റെ മകൾ ആരാണെന്ന് തിരിച്ചറിഞ്ഞു. ആൻ്റണിയോട് പറയാം, അതായത് മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ് ആൻ്റണി. പറയാനായിട്ട് മുരളി വരുന്ന സമയത്ത് മമ്മൂട്ടി പറയുന്നുണ്ട്, എനിക്കത് അറിയണ്ട, അതിൽ ആരാണ് എൻ്റെ മകളെന്ന് എനിക്കറിയണ്ട, അവർ 4 പേരും എൻ്റെ മക്കളാണ് എന്ന് പറഞ്ഞാണ് ആ ചിത്രം അവസാനിക്കുന്നത്. വളരെ ഹൃദയസ്പർശിയായ ഒരു ചിത്രം. അപ്പോൾ അതിനകത്തെ ഈ പാട്ടിൽ നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന പാട്ടിൻ്റെ ഓരോ വരികളും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ കുഞ്ഞുങ്ങളോടുള്ള ആ സ്നേഹം, അതിൻ്റെ ആ ലാളനയുടെ, അല്ലെ ഹൃദയത്തിൽ അയാൾ സൂക്ഷിക്കുന്ന ആ സ്നേഹത്തിൻ്റെ അർത്ഥവത്തായ വരികളാണ് ഈ പാട്ടിലുള്ളത്. അപ്പം നമുക്ക് ആ പാട്ട് പഠിക്കാൻ, സിനിമ കണ്ടിട്ടില്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ യൂട്യൂബിൽ കിട്ടുമല്ലോ, നിങ്ങൾ കയറി ആ സിനിമ കാണണം. എന്നിട്ട് ഈ പാട്ട് അതിൻ്റെതായ ആ ഭാവാത്മകതയോട് കൂടി തന്നെ പഠിക്കുക. തീർച്ചയായിട്ടും നിങ്ങളെ നല്ലൊരു മുതൽക്കൂട്ടായിരിക്കും നിങ്ങൾക്ക് ഈ പാട്ട്. പാട്ട് സിക്കാണ് പോകുന്നത്, ഒരു ഘട്ട ശ്രുതിയിൽ. പദ പ സ സ സ രി പദ പദ സ സ സ സ പദ പദ സ സ സ രി. മന്ത്രസ്ഥായിൽ നിന്നാണ് പാട്ട് തുടങ്ങുന്നത്. പദ പദ സ സ സ രി പദ പദ സ സ സ സ. രണ്ടാമത് പാടുമ്പം പദ പദ സ സ സ രി ഗ മ ഗ രി പദ പദ സ സ സ സ. ഈ സ്വരം ഇതുപോലെ പാടി പഠിക്കണം. പദ പദ സ സ സ രി പദ പദ സ സ സ സ പദ പദ സ സ സ രി ഗ മ ഗ രി. ആ രി ഗ മ ഗ രി ചേർത്ത് വായിക്കണം, ലെഗാറ്റോ വേണം, ചേർത്ത് വായിക്കണം. പ പദ പദ സ സ സ സ മുത്തുമണി തൂവൽ തരാ അല്ലിത്തളിരാട തരാ മുത്തുമണി തൂവൽ തരാ അല്ലിത്തളിരാട തരാ മുത്തു മുത്തുമണി തൂവൽ തരാ അല്ലിത്തളിരാട തരാ മുത്തുമണി തൂവൽ തരാ അല്ലിത്തളിരാട തരാ. ഇനി നമുക്ക് അടുത്ത ലൈനിലേക്ക് പോവാം. നറുപൂയിതളിൽ മധുരം പകരാൻ എന്ന് നോക്കാം. ഗഗപ ഗഗപ പദ പദ പ പദ പദ പ നറുപൂ ഗ ഗ പ പദ പദ പ മ മധുരം രി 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 മ. വലിയ മായാണ്, ചെറിയ മായും വലിയ മായും ഇതിനകത്ത് വരുന്നുണ്ട്. രി രി മ മധുരം പകര പദ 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 പഗ നറുപൂ ഇതളിൽ മധുരം പകരാ. നമുക്ക് ഇത്രയും പഠിക്കാം. ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ നിങ്ങളത് നന്നായിട്ട് ഈ ഭാഗം പഠിച്ചു വയ്ക്കുക. ഇതിൻ്റെ ബാക്കി ഭാഗം നാളത്തെ ക്ലാസ്സിൽ നിങ്ങളെ ഞാൻ പഠിപ്പിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം എരമത്തൂർ സുരേഷ് സരിഗ.